ഉണ്ടായ കേസ് മൃതദേഹം പുറത്തേക്കെടുത്തിരിക്കുന്നു.
മൃതദേഹവുമായി ആംബുലൻസ്
ഇനി നാട്ടുകാരുന്നയിക്കുന്ന ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ടോ?
യാത്രയാണ്, പോസ്റ്റ്മോർട്ടം ടേബിളിലേക്കുള്ള യാത്രയാണ്. വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ, വലിയ പ്രകടനങ്ങൾ ഉണ്ടാക്കിയ, വലിയ ചർച്ചയുണ്ടാക്കിയ ഗോപൻ സ്വാമിയുടെ സമാധി, ആ സമാധിയുടെ കാരണം എന്ത്, അതിന്റെ മരണത്തിന്റെ കാരണം എന്ത് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയുള്ള യാത്രയാണ് ആരംഭിക്കുന്നത്.
കുടുംബം പറഞ്ഞത് തന്നെയാണോ ശരി എന്നതെല്ലാം ശാസ്ത്രീയ പരിശോധനയുടെ അതെന്തായാലും, കാരണം അത് ഒരു വസ്തുത അന്വേഷണമായി മാത്രമാണ് അതിനെ കാണേണ്ടത്. കാരണം ഒരു മനുഷ്യൻ മരിച്ചെങ്കിൽ ആ മരണകാരണം എന്താണ്? അത് സ്വാഭാവിക മരണമായിരുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുത മരണമായിരുന്നോ എന്നെല്ലാം
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം ടേബിളിൽ
അതിനുശേഷം മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റി.
നാട്ടുകാർ
ആ നടപടിയാണ് പൂർത്തീകരിക്കുന്നത് മാത്രം കരുതിയാൽ മതി. എന്തായാലും ആംബുലൻസിൽ കയറ്റി
ഇപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മരണസമയവും
എന്നാണ് കരുതുന്നത്.
കുറച്ച് പോകണം.
മറുപടികളാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. കാരണം ഇന്നത്തെ നിർണായകമായ
മൈക്കിന്റെ അതിങ്ങെടുക്ക.
അനാലിസിസ് നടത്തിയിട്ടുള്ളത്.
തീർച്ചയായും കളക്ടർ സ്ഥലത്ത് നിന്ന് മടങ്ങുന്നു എന്നതിനർത്ഥം ഈ നടപടി
ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളാണോ എന്നത് വ്യക്തതയില്ല. അവർ വാഹനം
രാവിലെ ഏതാണ്ട്
നമ്മൾ ഇതിനു മുന്നേ സംസാരിച്ചിരുന്നു, അതിനുശേഷം സംസാരിച്ചിരുന്നു. ഞാനും DYSP ഉണ്ടായിരുന്നു. നമ്മളവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം അവരവിടെ വരുവാണെങ്കിൽ നമ്മൾ ബോഡി വിട്ടു കൊടുക്കുന്നുള്ള അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് രാവിലെയും രണ്ടു പ്രാവശ്യം അവരോട് സംസാരിച്ചു.
അവരൊക്കെ ആയിരുന്നു.
നമ്മളോട് സംസാരിച്ചില്ല. അപ്പം അവരെ പരമാവധി പറഞ്ഞ് നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ നടന്നത്.
സാറേ, ഇതുവരെയുള്ള നടപടികളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിരുന്നോ?
ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാം നിയമപരമായിട്ടായിരുന്നു. പോലീസ് ഇന്ന് എല്ലാവിധ സജ്ജീകരണങ്ങളോടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും എല്ലാം ഇന്ന് നിയമപ്രകാരം തന്നെയാണ് ചെയ്തത്. മറ്റു ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അടുത്ത കേസ് പരിഗണിക്കുന്നതിന് മുമ്പ് നമുക്കൊരു പ്രാഥമികമായിട്ടുള്ള ഒപ്പീനിയൻ കൊടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് അല്ലേ നിഗമനം?
അത് പോലീസ് അറിയിക്കും. അത് അന്വേഷണമായിട്ട് പോലീസ് മുന്നോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ പോലീസ് അറിയിക്കുന്നതായിരിക്കും.
Okay.
Thank you.
മാറിക്കോട്ടെ, മാറിക്കോട്ടെ.